അന്ന് പറഞ്ഞത് ഇപ്പം 10 വർഷത്തേക്ക് മമ്മൂട്ടി ഈ മലയാള ഫീൽഡ് വിട്ട് പുറത്ത് പോകില്ല എന്ന് ഞാൻ പറഞ്ഞ സന്ദർഭം വേറെയാണ്. അത് മമ്മൂട്ടിക്കറിയാം. അതായത് ഒരു കാലത്ത് മമ്മൂട്ടിക്ക് പടമില്ലാതെ വന്നൊരു സമയമുണ്ട്. ദിലീപ് ഒരു വിഷമാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. മമ്മൂട്ടി ഞാനായിട്ട് പലപ്പോഴും ഉടക്കിയിട്ടുണ്ട്, തക്കതായ കാരണത്തിനാണ്. ഇപ്പോൾ ഉടക്കില്ല എന്നിൽ മമ്മൂട്ടി കൊണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ 50-ാം വാർഷികം, അഭിനയത്തിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ആ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത മമ്മൂട്ടിയാണ്. അദ്ദേഹം എന്നെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിച്ചു. അപ്പം ഞാനും മമ്മൂട്ടിയായിട്ട് അകൽച്ചയില്ലെന്നാണ് അർത്ഥം.
4 ദശാബ്ദകാലത്തോളം മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി നിന്ന മലയാളത്തിന്റെ സ്വന്തം പെരുന്തച്ഛനാണ് നടൻ തിലകൻ. സ്ക്രീനിലെ കർക്കശക്കാരനായ കഥാപാത്രങ്ങൾ പോലെ തന്നെയായിരുന്നു അദ്ദേഹം ജീവിതത്തിലും. കൃത്യമായ നിലപാടുകളുള്ള, തന്റേടിയായ, ആരെയും കൂസാത്ത പ്രകൃതം. സംവിധായകൻ വിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിൽ അമ്മ സംഘടന വിലക്കേർപ്പെടുത്തിയപ്പോൾ ജീവിക്കാനായി സീരിയലിൽ അഭിനയിക്കാൻ പോയ തിലകനെ മലയാളി സിനിമയുള്ള കാലത്തോളം മറക്കില്ല. അമ്മ സംഘടന തിലകൻ പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം മമ്മൂട്ടിയും തിലകനും തമ്മിൽ പിണക്കത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ സത്യം അതല്ലെന്നും അവർ തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ആജന്മ ശത്രുക്കളൊന്നുമായിരുന്നില്ലെന്ന് പറയുകയാണിപ്പോൾ തിലകന്റെ മകനും നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഷോബി തിലകൻ. അച്ഛനെ അവസാന നിമിഷം ആശുപത്രിയിൽ കാണാൻ വന്നവരിൽ മമ്മൂട്ടിയും ദുൽഖറുമുണ്ടെന്നും Shobi Thilakan master bin YouTube channel നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഗ്യാപ്പൊന്നുമില്ല. എനിക്ക് മമ്മൂക്കയെ ഇഷ്ടമാണ്. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. അമ്മയുടെ മീറ്റിംഗിൽ വെച്ചാണ് പുള്ളിയെ മിക്കപ്പോഴും കാണാറുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ ഞങ്ങൾ തമ്മിൽ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാകാറില്ല. ഇതുവരെ മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുമില്ല. അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പോൾ സെൽഫി എടുക്കാനും മറ്റും എപ്പോഴും അദ്ദേഹത്തിന് ചുറ്റും തിരക്കായിരിക്കും. ആളൊഴിയുമ്പോൾ ഞാനും പോയി ഒപ്പം നിന്ന് സെൽഫി എടുക്കാറുണ്ട്. ലാലേട്ടനോടും അതുപോലെ തന്നെ. പക്ഷേ 2 സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചതുകൊണ്ട് കുറച്ചുകൂടി ക്ലോസായി സംസാരിച്ചിട്ടുണ്ട്.
മമ്മൂട്ടി എന്നോട് ചോദിച്ചു, ചേട്ടാ മതിലുകൾ കണ്ടോ? ഞാൻ പറഞ്ഞു, മതിലുകൾ കണ്ടു, തനിയാവർത്തനവും കണ്ടു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഉറപ്പാണ്. മമ്മൂട്ടിയോട് ചോദിക്കാം ആർക്ക് വേണമെങ്കിലും. അപ്പോൾ മമ്മൂട്ടി തന്ന ഉത്തരം, ഏയ് സ്റ്റേറ്റ് അവാർഡ് ചിലപ്പോൾ കിട്ടിയേക്കും, നാഷണൽ അവാർഡൊന്നും കിട്ടത്തില്ല, രണ്ടും കിട്ടും, 5000 രൂപ ബെറ്റ് വെക്കാൻ പറഞ്ഞു. അങ്ങനെ 5000 രൂപ ബെറ്റ് വെച്ചിട്ടുണ്ട്. ഇതുവരെ ആ ബെറ്റ് മമ്മൂട്ടി എനിക്ക് തന്നിട്ടില്ല. എങ്കിലും ബെറ്റ് വെച്ചതാണ് മമ്മൂട്ടിയോട് ചോദിക്കാം. അങ്ങനെ മമ്മൂട്ടിക്ക് അത് കിട്ടുകയും ചെയ്തു. ഇത് പറഞ്ഞവനാണ് ഞാൻ. പക്ഷേ പിന്നീട് ഈ മമ്മൂട്ടിയുടെ രീതികളൊക്കെ മാറി. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ തെറ്റിയത്.
News bureau, 24 Malayalam.